ഒറ്റയ്ക്കൊരു കമ്പനിയെ തോളിലേറ്റി വെന്നിക്കൊടി പാറിച്ച മോഡലാണ് Nissan Magnite. Maruti Brezza, Hyundai Venue, Ford EcoSport, Tata Nexon പോലുള്ള കോമ്പാക്ട് SUVകൾ അരങ്ങു വാണിരുന്ന സമയത്താണ് ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് ജാപ്പാനീസ് ബ്രാൻഡ് കുട്ടിക്കൊമ്പനെ 2020 ഡിസംബറിൽ പുറത്തിറക്കുന്നത് തന്നെ. മാരുതിയുടെ ഹാച്ച് ബാക്കുകൾ വിറ്റിരുന്ന വിലയിൽ വിപണിയിലെത്തിയ magnite അതിവേഗം ഹിറ്റടിക്കുക തന്നെയായിരുന്നു. 4,99,000 രൂപയ്ക്ക് SUV വാങ്ങാൻ പറ്റിയാൽ ആരെങ്കിലും വേണ്ട എന്ന് വെക്കുമോ? 5 വർഷക്കാലവും നിസാന് വേണ്ടിയിരുന്ന വരുമാനം അങ്ങനെ ഒറ്റയ്ക്ക് നേടിക്കൊടുത്ത് വാഹനം ഇന്നും ബജറ്റ് സെഗ്മെന്റിലെ കിങ് തന്നെയാണ്. അടുത്തിടെ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലിനെയും അവതരിപ്പിച്ച് കൂടുതൽ അടിപൊളിയാക്കാനാണ് നിസാന് സാധിച്ചിട്ടിരുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, നിരവധി വിദേശ രാജ്യങ്ങളിലും നിസാന്റെ കുട്ടി SUV വിപണനത്തിന് എത്തുന്നുണ്ട്. ഈ വർഷം ആദ്യം ഫേസ് ലിഫ്റ്റ് പതിപ്പ് പുറത്തിറക്കിയപ്പോൾ RHD, LHD പതിപ്പുകൾ ഒരേ വേദിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് വലിയ വാർത്താ പ്രാധാന്യവും magnite നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച Nissan Magnite left hand drive മോഡലിന്റെ ആദ്യ വിപണി സൗദി അറേബ്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നിലവിൽ സൗദിയിൽ പായുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ മോഡലാണ് എന്നുള്ളത് തന്നെയാണ് അതിനർത്ഥം. അവിടെയും വലിയ സ്വീകാര്യത ലഭിച്ച കോമ്പാക്ട് SUVക്ക് പക്ഷേ ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. അത് കാരണം അവിടെ വിറ്റഴിച്ച മാഗ്നറ്റുകളെല്ലാം തന്നെ കമ്പനി ഇപ്പോൾ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയിലേക്ക് അയച്ച മെയ്ഡ് ഇൻ ഇന്ത്യ 2025 നിസാൻ magnite ബ്രേക്കിംഗ് പ്രശ്നങ്ങൾ കാരണമാണ് ബ്രാൻഡ് ഇപ്പോൾ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ഈ ബ്രേക്കിംഗ് തകരാറ് അപകട സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് നിസാൻ പറയുന്നത്. ആയതിനാൽ തകരാറ് ഉടനടി പരിഹരിക്കണം എന്നുള്ളതാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ പ്രധാന ആവശ്യം. ആയതിനാൽ വാങ്ങിയവരെല്ലാവരും ഉടനടി വണ്ടി സർവീസ് സെന്ററിലേക്ക് തിരിച്ച് എത്തിക്കേണ്ടതാണ്. സൗദി അറേബ്യൻ വിപണിയിൽ വിറ്റ 1552 യൂണിറ്റുകളിലാണ് ബ്രേക്കിംഗ് തകരാറ് കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് നിഗമനം. 2025 സെപ്റ്റംബർ 9-നാണ് നിസാൻ ഈ തിരിച്ചുവിളിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തകരാറ് ബാധിച്ച മോഡലുകൾ കമ്പനി ഫ്രീ ആയി തന്നെ പരിഹരിച്ച് നൽകുന്നതായിരിക്കും. നിസാൻ പറയുന്നതനുസരിച്ച് ബ്രേക്ക് പൈപ്പിനും ഹിറ്റ് ഷീൽഡിനും ഇടയിലുള്ള ക്ലിയറൻസ് അപര്യാപ്തമായിരിക്കും. ഇത് ബ്രേക്ക് പെഡലിന്റെ ഫലപ്രാപ്തി കുറയ്ക്കുന്നതിനും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാണ്. ഇത് തകരാറിനും ബ്രേക്ക് ഫ്ലൂയിഡ് ചോർച്ചയ്ക്കും കാരണമായേക്കും. അതുവഴി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് ബ്രേക്ക് വാർണിംഗ് സന്ദേശം ട്രിഗർ ചെയ്യുകയോ ബ്രേക്കിംഗ് പ്രകടനം ഫലപ്രദമല്ലാതാക്കുകയോ ചെയ്തേക്കാം. സൗജന്യമായി നൽകുന്ന അടിയന്തര പരിഹാരത്തിനായി ഉടമകൾ അവരുടെ അടുത്തുള്ള അംഗീകൃത നിസാൻ സർവീസ് സെന്ററുമായി ബന്ധപ്പെടുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഇന്ത്യയിലും സൗദി അറേബ്യയിലും വിൽക്കുന്ന നിസാൻ മാഗ്നൈറ്റ് SUVകൾ യഥാക്രമം LHD, RHD എന്നിവ ഒഴികെ ഏറെക്കുറെ ഒരേപോലെയാണ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സൗദി അറേബ്യ സ്പെക്ക് മോഡലിൽ കാണുന്ന അതേ പ്രശ്നങ്ങൾ ഇന്ത്യൻ സ്പെക്ക് മോഡലിൽ കാണാൻ സാധ്യതയില്ല. കാരണം ഡ്രൈവറുടെ സ്ഥാനം കാരണം ബ്രേക്ക് ഫ്ലൂയിഡ് പൈപ്പുകൾ വ്യത്യസ്തമായാണ് റൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ സ്പെക്ക് മോഡലിനായി Nissan Motor India Private Limited ഇതുവരെ ഇത്തരം തിരിച്ചുവിളികൾ ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അതിനാൽ ഉപഭോക്താക്കൾ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. എന്നാൽ magnite കോമ്പാക്ട് SUVയുടെ എഞ്ചിനുകൾ E20 ഇന്ധനവുമായി പൊരുത്തപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കി ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു കമ്പനി. എത്തനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കുന്നതിലുള്ള ആശങ്കകൾ അകറ്റാൻ തന്നെയാണ് ബ്രാൻഡ് ഇത്തരത്തിലുള്ള ഒരു വ്യക്തതയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്.